ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിലെ S C R T social science പാഠപുസ്തകത്തിലെ പത്താമത്തെ ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിൻ്റെ പേര് ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്നതാണ്. നമ്മൾ ഈ ഒരു പാഠഭാഗത്ത് യൂറോപ്പിനെ പറ്റി വളരെ വിശദമായിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ഒരു ലോക ഭൂപടം കാണിച്ചിട്ടുണ്ടല്ലേ? ആ ലോക ഭൂപടത്തിൽ യൂറോപ്പിൻ്റെ സ്ഥാനം ഇവിടെ നൽകിയിട്ടുണ്ട്. യൂറോപ്പിൻ്റെ സ്ഥാനം ദേ ഇവിടെ യൂറോപ്പിനെ കാണിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? നമുക്ക് വിശദമായിട്ട് തന്നെ യൂറോപ്പിനെ പറ്റി നോക്കാം. വലുപ്പത്തിൽ ആറാം സ്ഥാനമാണ് യൂറോപ്പിനുള്ളത്. മറ്റ് ആറ് വൻകരകളും വ്യത്യസ്ത ഭൂപ്രദേശങ്ങളായി നിലകൊള്ളുമ്പോൾ യൂറോപ്പ് ഏഷ്യയുടെ പടിഞ്ഞാറൻ തുടർച്ചയായി കാണപ്പെടുന്നു. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമുക്ക് മൊത്തത്തിൽ നമ്മുടെ ഭൂമിയിൽ എത്ര വൻകരകളാണുള്ളത്? ഏഴ് വൻകരകളാണുള്ളത്. ആ ഏഴ് വൻകരകളിൽ വലുപ്പത്തിൽ ആറാം സ്ഥാനത്താണ് എന്ത്? യൂറോപ്പുള്ളത്. അപ്പോൾ വലുപ്പത്തിൽ ആറാം സ്ഥാനമാണ് യൂറോപ്പിന്. അല്ലെങ്കിൽ വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ് യൂറോപ്പിന് ഉള്ളത് എന്ന് ചോദിച്ചാൽ വൻകരകളിൽ വലിപ്പത്തിൽ ആറാം സ്ഥാനമാണ് യൂറോപ്പിനുള്ളത്. വ്യത്യസ്ത ഭൂപ്രദേശങ്ങളായിട്ട് നിലകൊള്ളുമ്പോൾ യൂറോപ്പ് എന്താണ്? ഏഷ്യയുടെ പടിഞ്ഞാറൻ തുടർച്ചയായിട്ട് കാണപ്പെടുന്നുണ്ട് അല്ലേ? ഏഷ്യയുടെ പടിഞ്ഞാറൻ തുടർച്ച നോക്കിക്കേ, ഏഷ്യയുടെ ഒരു പടിഞ്ഞാറൻ തുടർച്ചയായിട്ടല്ലേ നമുക്കിവിടെ യൂറോപ്പിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഏഷ്യയും യൂറോപ്പും ഉൾപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ യൂറേഷ്യ എന്നാണ് വിളിക്കുന്നത്. അപ്പം എന്താണ്? ഏഷ്യയും യൂറോപ്പും ഏഷ്യയും യൂറോപ്പും കൂടി ഉൾപ്പെടുന്ന വിശാലമായിട്ടുള്ള ആ ഭൂപ്രദേശത്തെ യൂറേഷ്യ എന്നാണ് വിളിക്കുന്നത്. യൂറോപ്പിനെ ലോകത്തിൻ്റെ കേന്ദ്രമായ എന്താണ്? യൂറോപ്പിനെ ലോകത്തിൻ്റെ കേന്ദ്രമായിട്ടാണ് ഗ്രീക്ക് റോമൻ പണ്ഡിതരൊക്കെ കണക്കാക്കിയിരുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്കുകാരും റോമാക്കാരും നിർമ്മിച്ച ലോക ഭൂപടങ്ങളിൽ യൂറോപ്പിനെ ഭൂഖണ്ഡമായിട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് പുരാതന കാലം മുതൽക്കേ യൂറോപ്പിനെ ഒരു ഭൂഖണ്ഡമായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ എന്താണ് ഇവിടെ പറഞ്ഞത്? യൂറോപ്പിനെ ലോകത്തിൻ്റെ കേന്ദ്രമായിട്ടാണ് ഗ്രീക്ക് റോമൻ പണ്ഡിതർ കണക്കാക്കിയിരുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഗ്രീക്കുകാരും റോമാക്കാരും നിർമ്മിച്ച ലോക ഭൂപടങ്ങളിൽ യൂറോപ്പിനെ എന്താണ്? ഭൂഖണ്ഡമായിട്ടാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ടാണ് പുരാതന കാലം മുതൽക്കേ യൂറോപ്പിനെ എന്താ ഒരു ഭൂഖണ്ഡമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നത്. യൂറോപ്പിൻ്റെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ അത് ലോക വിസ്തൃതിയുടെ ഏഴ് ശതമാനം മാത്രമാണ് കേട്ടോ. ലോക വിസ്തൃതിയുടെ ഏഴ് ശതമാനമാണ് യൂറോപ്പിൻ്റെ വിസ്തീർണം എന്നുള്ള കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തതായിട്ട് നമുക്ക് യൂറോപ്പിൻ്റെ സ്ഥാനം ഒന്ന് നോക്കാം അല്ലേ? യൂറോപ്പിൻ്റെ സ്ഥാനം നോക്കാം.
യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്ത് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറു ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രവും തെക്കു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലും സ്ഥിതി ചെയ്യുന്നു. അപ്പം എങ്ങനെയാണ്? യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്തായിട്ട് ആർട്ടിക് സമുദ്രം. യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്ത് എന്താണ്? യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്ത് ആർട്ടിക് സമുദ്രമാണ്. യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്ത് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറു ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രവും. പടിഞ്ഞാറു ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രം, വടക്കു ഭാഗത്തായിട്ട് ആർട്ടിക് സമുദ്രം, തെക്കു ഭാഗത്തായിട്ട് മെഡിറ്ററേനിയൻ കടൽ. തെക്കു ഭാഗത്തായിട്ട് എന്താണ്? തെക്കു ഭാഗത്തായിട്ട് മെഡിറ്ററേനിയൻ കടൽ. അപ്പോൾ ഒന്നും കൂടി നോക്കാം. യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്തായിട്ട് ആർട്ടിക് സമുദ്രം, യൂറോപ്പിൻ്റെ പടിഞ്ഞാറു ഭാഗത്തായിട്ട് അറ്റ്ലാന്റിക് സമുദ്രം, യൂറോപ്പിൻ്റെ തെക്കു ഭാഗത്തായിട്ട് മെഡിറ്ററേനിയൻ കടൽ. മെഡിറ്ററേനിയൻ കടലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറാൽ പർവ്വതനിരയും കരിങ്കടലും ബ്ലാക്ക് സീയും യൂറാൽ പർവ്വതനിരയും കാസ്പിയൻ കടലും യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്നു. യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത് എന്തൊക്കെയാണ്? യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത് യൂറോപ്പിൻ്റെ കിഴക്കു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന യൂറാൽ പർവ്വതനിരയും കരിങ്കടലും കാസ്പിയൻ കടലുമാണ്. ഇപ്പം ബ്ലാക്ക് സീ, കാസ്പിയൻ സീ, അതുപോലെ തന്നെ യൂറാൽ പർവ്വതനിരയുമാണ് യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്നത്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, നമുക്ക് പഠിച്ചേ പറ്റൂ. ആദ്യമായിട്ട് നമ്മൾ പഠിച്ചൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഏഴ് വൻകരകളിൽ വലിപ്പത്തിൽ ആറാം സ്ഥാനത്താണ് യൂറോപ്പ് എന്ന് നമ്മൾ പഠിച്ചു. രണ്ടാമതായിട്ട് നമ്മൾ പഠിച്ചത് എന്താണ്? യൂറോപ്പിനെയും ഏഷ്യയും കൂടി ചേർന്ന ആ ഒരു ഭൂപ്രദേശത്തെ യൂറേഷ്യ എന്നാണ് പറയുന്നതെന്ന് പഠിച്ചു. ഏഷ്യയുടെ എന്താണ് ഒരു പടിഞ്ഞാറ് കണ്ടിന്യൂവേഷൻ പോലെ തന്നെയാണ് യൂറോപ്പ് കിടക്കുന്നതെന്ന് നമ്മൾ ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുമ്പോൾ കാണുന്ന കാര്യങ്ങൾ പറഞ്ഞു. യൂറോപ്പിൻ്റെ സ്ഥാനം പരിശോധിക്കുമ്പോൾ യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്തായിട്ട് ആർട്ടിക് സമുദ്രവും യൂറോപ്പിൻ്റെ തെക്കു ഭാഗത്തായിട്ട് എന്താണ് യൂറോപ്പിൻ്റെ തെക്കു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലും യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അറ്റ്ലാന്റിക് സമുദ്രവുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം യൂറോപ്പിൻ്റെ കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറാൽ പർവ്വതനിരയും കരിങ്കടലും കാസ്പിയൻ കടലും യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കാണാനായിട്ട് സാധിക്കും. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. റഷ്യയുടെ ഭൂവിസ്തൃതിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. ബാക്കി ഭാഗം എവിടെയാണ്? ബാക്കി ഭാഗം ഏഷ്യയിലാണ്.
യൂറാൽ പർവ്വതനിരയുടെ പടിഞ്ഞാറുള്ള റഷ്യൻ പ്രദേശമാണ് യൂറോപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ യൂറോപ്യൻ റഷ്യ എന്നറിയപ്പെടുന്നു. റഷ്യൻ ജനതയുടെ എഴുപത്തഞ്ച് ശതമാനവും അധിവസിക്കുന്നത് യൂറോപ്യൻ റഷ്യയിലാണ്. റഷ്യയുടെ ഏറ്റവും വലിയ പട്ടണങ്ങളായിട്ടുള്ള മോസ്കോയും സെൻറ്റ് പീറ്റേഴ്സ്ബർഗും സ്ഥിതി ചെയ്യുന്നത് യൂറോപ്യൻ റഷ്യയിലാണ്. ഉക്രൈൻ, ഫ്രാൻസ്, സ്പെയിൻ, സ്വീഡൻ എന്നിവയാണ് വലുപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ. നമ്മളപ്പം സ്വാഭാവികമായിട്ടും യൂറോപ്പിലെ കുറച്ച് രാജ്യങ്ങൾ പഠിച്ചു വെക്കുക അല്ലേ? ഏതൊക്കെയാണത് പഠിച്ചു വെക്കേണ്ടത്? യൂറോപ്യൻ റഷ്യയെ പറ്റി നമ്മൾ പറഞ്ഞു. ഒപ്പം എന്താണ്, ഈ യൂറോപ്യൻ റഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്ന വലിയ പട്ടണങ്ങളാണ് മോസ്കോയും സെൻറ്റ് പീറ്റേഴ്സ്ബർഗും. ഉക്രൈൻ, ഫ്രാൻസ്, സ്പെയിൻ, സ്വീഡൻ എന്നിവയൊക്കെ എന്താണ് വലിപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളാണെന്നും കൂടി എന്ത് ചെയ്യുക, നമ്മളൊന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കീ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ഒന്നും കൂടി ഒന്ന് നോക്കാം. നമ്മൾ നോക്കുന്നത് പത്താമത്തെ ചാപ്റ്ററാണ് ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്നുള്ള പാഠഭാഗം. ഇവിടെ വലുപ്പത്തിൽ ആറാം സ്ഥാനമുള്ള വൻകര എന്ന് പറയുന്നത് യൂറോപ്പാണ് എന്നാണ് നമ്മൾ ആദ്യമായിട്ട് പഠിച്ചത്. അതുപോലെ തന്നെ ഗ്രീക്ക് റോമൻ പണ്ഡിതന്മാരൊക്കെ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഗ്രീക്കുകാരും റോമാക്കാരും നിർമ്മിച്ച ഭൂപടങ്ങളിൽ യൂറോപ്പിനെ ഒരു ഭൂഖണ്ഡമായിട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുരാതന കാലം മുതൽക്ക് യൂറോപ്പിനെ ഒരു ഭൂഖണ്ഡമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. യൂറോപ്പിൻ്റെ സ്ഥാനം നമ്മൾ പരിശോധിച്ചു. യൂറോപ്പിൻ്റെ വടക്കു ഭാഗത്ത് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറ് ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രവും തെക്കു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒപ്പം കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറാൽ പർവ്വതനിരയും കരിങ്കടലും കാസ്പിയൻ കടലും എന്താണ് യൂറോപ്പിനെ ഏഷ്യയിൽ നിന്നും വേർതിരിക്കുന്നുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യയുടെ ഭൂവൃ ഭൂവിസ്തൃതിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് യൂറോപ്പിലുള്ളത്. ബാക്കി ഭാഗം ഏഷ്യയിലാണ്. യൂറാൽ പർവ്വതനിരയുടെ പടിഞ്ഞാറുള്ള റഷ്യൻ പ്രദേശമാണ് യൂറോപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ പ്രദേശത്തെ യൂറോപ്യൻ റഷ്യ എന്നാണ് പറയുന്നത്. റഷ്യൻ ജനതയുടെ എഴുപത്തഞ്ച് ശതമാനവും അധിവസിക്കുന്നത് ഈ യൂറോപ്യൻ റഷ്യയിലാണ്. റഷ്യയുടെ ഏറ്റവും വലിയ പട്ടണമായിട്ടുള്ള മോസ്കോയും സെൻറ്റ് പീറ്റേഴ്സ്ബർഗും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് യൂറോപ്യൻ റഷ്യയിലാണ്. ഉക്രൈൻ, ഫ്രാൻസ്, സ്പെയിൻ, സ്വീഡൻ എന്നിവയാണ് വലുപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെന്ന് കൂടി നമ്മൾ പഠിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്നത്. വളരെ വിശദമായിട്ട് നമ്മൾ യൂറോപ്പിനെ പറ്റി പഠിക്കുന്നുണ്ട്. കാരണം ഈ ഒരു പാഠഭാഗം അത്രയും ഡീറ്റെയിൽ ആയിട്ട് യൂറോപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, യൂറോപ്പിൻ്റെ കാലാവസ്ഥ, ഭൂപ്രകൃതി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്.